ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു rubber വീഡിയോയിലേക്ക് സ്വാഗതം. മെയ് മാസത്തിലെ റെയിൻ ഗാർഡ് വർക്കൊക്കെ കഴിഞ്ഞ് ടാപ്പിംഗ് തുടങ്ങിയതാണ്. പക്ഷേ ജൂലൈ മാസം തീർന്നിട്ടും ഇതുവരെ ടാപ്പിംഗ് ഒന്നും കൃത്യമായിട്ട് ചെയ്യാൻ പറ്റിയിട്ടില്ല. ചിലർ ടാപ്പിംഗ് വീഡിയോ ഒക്കെ ചെയ്യാൻ പറഞ്ഞ് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിനൊന്നും ഇതേവരെ പറ്റിയിട്ടില്ല. കാരണം മഴ തന്നെയാണ്. എല്ലാ rubber കർഷകർക്കും ഇത് തന്നെയാണ് അവസ്ഥ. പതിവ് മഴക്കാലം പോലെ തന്നെ ഇത്തവണയും ഞങ്ങളുടെ rubber മരങ്ങളൊക്കെ വെള്ളത്തിൽ മുങ്ങിയാണ് കിടക്കുന്നത്. മെയ് മാസം തുടങ്ങി ഇപ്പോൾ ജൂലൈ അവസാനമായപ്പോഴേക്കും ഒരു ഏഴ് പ്രാവശ്യമെങ്കിലും ഇതുപോലെ വെള്ളത്തിൽ മുങ്ങിക്കിടന്ന് വന്നിട്ടുണ്ട്. ഇപ്രാവശ്യം കുറച്ച് കുറവാണ്. ഇപ്പം ഇന്നലെ മിനിഞ്ഞാന്നൊക്കെ നല്ല മഴയായിരുന്നു. ഇതിപ്പോൾ ജൂലൈ അവസാനമൊക്കെ ആയിട്ടോ, ഇരുപത്തേഴാം തീയതിയാണ് ഞാൻ ഈ വീഡിയോ ഡബ് എടുത്തിട്ടുള്ളത്. അതിനു മുമ്പ് ഉള്ള വെള്ളത്തിൻ്റെ ഇതാണ് ഈ കാണുന്നത്. അതിനു മുമ്പ് പല പ്രാവശ്യം വെള്ളം കയറിയിട്ടുണ്ടായിരുന്നു. ആ ഒരു സമയത്തൊക്കെ ഇതാ ഇതുപോലെ ആയിരുന്നു. വെള്ളമൊക്കെ കുറച്ചൊന്ന് ഇറങ്ങിയ സമയത്ത് ഒട്ടുപാലെടുക്കാനായിട്ട് ഇറങ്ങിയതാണ്. മറ്റ് ചിരട്ടകളിലൊക്കെ ആണെങ്കിലും നല്ലോണം വെള്ളം വീണിട്ടുണ്ട്. കാര്യം റെയിൻ ഗാർഡൊക്കെ ഉണ്ടെങ്കിലും ഈ മാതിരി മഴ പെയ്ത് കഴിഞ്ഞാൽ എന്തായാലും ചിരട്ടയിലൊക്കെ വെള്ളം വീഴും. അങ്ങനെ ചിരട്ടയിൽ വെള്ളം കിടന്നു കഴിഞ്ഞാലും കൊതുകൊക്കെ ധാരാളം ഉണ്ടാവുമല്ലോ. അത് കാരണം കൊണ്ട് ആ ഒട്ടുപാലൊക്കെ എടുത്തിട്ട് ചിരട്ടയൊക്കെ ഒന്ന് അങ്ങോട്ട് ചരിച്ച് വെച്ച് കഴിഞ്ഞാൽ ആ പ്രശ്നം അങ്ങ് സോൾവ് ആവും. ഇനി ഈ വെള്ളമൊക്കെ ഒന്ന് വറ്റി വന്നാൽ മാത്രമാണ് ഞങ്ങൾക്ക് ഇനി ടാപ്പിങ്ങൊക്കെ തുടങ്ങാൻ പറ്റുള്ളൂ. ഇതിപ്പോൾ കാട് വെട്ടുന്നതിനൊക്കെ മുമ്പുള്ള അവസ്ഥയിലാണ് കേട്ടോ. ആദ്യ ജൂൺ മാസത്തിലൊക്കെ ഉണ്ടായിരുന്ന വെള്ളപ്പൊക്കത്തിൽ വെള്ളത്തിലാണ് ഈ കാണുന്നത്.
എന്തോരം വെള്ളം,
അതിന് ശേഷമാണ് ഞങ്ങൾക്ക് കാട് വെട്ടാനായിട്ടൊക്കെ ഒരു അവസരം കിട്ടിയത്. കാട് വെട്ടലും വളമിടലൊക്കെ ചെയ്തു. പക്ഷേ ടാപ്പിങ് മാത്രം കൃത്യമായിട്ടൊന്നും ചെയ്യാൻ പറ്റണില്ല. ആകെക്കൂടി ഒരു പതിനഞ്ച് ദിവസത്തെ ടാപ്പിങ്ങൊക്കെയാണ് വന്നിട്ടുള്ളൂ.
എന്തോരം വെള്ളം.
മഴ കൂടുതലായതുകൊണ്ട് ഇലകളും കൊഴിഞ്ഞു. ഇവിടുത്തെ മാത്രം പ്രശ്നമല്ല, എല്ലാ rubber കർഷകരും ഇതുപോലുള്ള ദുരിതങ്ങൾ അനുഭവിക്കേണ്ടാവും. എന്നാൽ ഷീറ്റിനാണെങ്കിൽ ഇപ്പം അത്യാവശ്യം നല്ല വിലയുണ്ട്. ഞങ്ങൾക്ക് കുറച്ച് sheet കിട്ടിയതാണെങ്കിൽ പോപ്പരയിൽ കിടന്നിട്ട് അത് പൂപ്പൽ പിടിക്കുകയും ചെയ്തു. മഴക്കാലത്ത് എത്ര പുകച്ചാലും ഷീറ്റുകൾക്ക് പുക പിടിക്കാനായിട്ട് ഭയങ്കര പാടാണ്. കൃത്യമായിട്ട് ചൂടൊന്നും കിട്ടി ഉണങ്ങിയില്ല എന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ പൂപ്പൽ പിടിക്കുകയും ചെയ്യും. അത് പൂപ്പൽ പിടിക്കണമെന്നല്ല, പൂക്കണതല്ല, പക്ഷേ ഈ ഒരു തരം വിയർപ്പും ഒക്കെ കൂടെ വന്നിട്ട് ആ ഷീറ്റുകൾക്കൊരു നനവായിരിക്കും ഉണ്ടാവുക. അപ്പോൾ അന്നേരത്ത് പുകയിൽ നിന്ന് വരുന്ന കുറച്ച് അവശിഷ്ടങ്ങൾ, ഖരരൂപത്തിലുള്ള അവശിഷ്ടങ്ങളൊക്കെ ഷീറ്റിൽ പറ്റിപ്പിടിക്കും. അതാണ്, അല്ലാതെ വേറെ പൂപ്പലെന്ന് പറയണ ഒരവസ്ഥ, ഷീറ്റൊക്കെ പൂത്തു പോകണമെന്ന് പറയണ ഒരവസ്ഥയല്ല അത്.
ഉം. ഈ വശത്തിന് വലിയ കുഴപ്പമില്ല.
ഏ തുണ്ടൊക്കെ പോയി.
സംഗതിയൊക്കെ പൊക്കോളും. അങ്ങനെ പതുക്കെ തൂങ്ങുന്ന മറ്റേതിന്റെയൊക്കെ ആണെങ്കിൽ ഇതിലും പെട്ടെന്ന് പോകും.
ഉം ഉം.
ഇതിന്റെയാണ് ഇച്ചിരി പോകാൻ പാടുള്ളത്. ആ ഡിസൈൻ പോലെ ഉണ്ടാവുമല്ലോ.
ഇത് കുറേ നാളായി കിടന്നില്ലേ.
ആ, പൊക്കോളും.
ഒരു ബ്രഷ് ഉപയോഗിച്ച് ശരിക്കും തൂത്ത് കളയാൻ പറ്റും. പെട്ടെന്ന് തന്നെ തൂത്ത് കഴിഞ്ഞാൽ പോവുകയും ചെയ്യും. പൂത്ത ഷീറ്റുകളാണെങ്കിൽ, പൂപ്പൽ പിടിച്ചതാണെങ്കിൽ അങ്ങനെ പെട്ടെന്ന് അങ്ങോട്ട് തൂത്ത് കളയാൻ പറ്റില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഓരോ rubber കർഷകരുടെയും ഇപ്പോഴത്തെ അവസ്ഥ.
ഒറ്റപ്പാൽ ഇതേ അതൊക്കെ എടുത്ത് കുറേയൊക്കെ എടുത്തു കഴിഞ്ഞു. ഇനി ഈ ഒരു ഭാഗത്ത് മാത്രമേ ഉള്ളൂ, വെള്ളം കയറി കിടക്കണ ഒരു ഭാഗം മാത്രമേ ഉള്ളൂ. അപ്പോൾ അതും കൂടെ ഞാൻ എടുക്കാൻ പോവാട്ടോ. വീഡിയോ എടുക്കാനായിട്ട് വേറെ ആരും ഇല്ല. അപ്പോൾ വെള്ളത്തിൽ ഫോൺ വെള്ളത്തിലെങ്ങാനും വീണാൽ നമ്മുടെ ഫോൺ വീഡിയോ എടുക്കലൊക്കെ നിൽക്കും. അത് കാരണം കൊണ്ട് ഞാൻ കട്ട് ചെയ്യാണ്.
അപ്പോൾ ഇത്രയുമാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.